നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി നിങ്ങൾ ശൂന്യത അനുഭവിക്കണമെന്നല്ല, സകലത്തിലും തൃപ്തിയുള്ളവരെന്നാണ്. ഇന്ന് പകൽ ആരോടൊക്കെയോ പരിശുദ്ധമ്മ പറയുക, തൃപ്തിയില്ലാത്ത മേഖലകളിൽ നിനക്ക് കർത്താവ് തൃപ്തി തരാൻ പോകുക. അടുത്ത വാക്യം പറയുന്നു, നമ്മുടെ യേശു ദരിദ്രനായി മാറി. അവൻ സമ്പന്നനായിരുന്നിട്ടും നമുക്ക് വേണ്ടി അവൻ ദരിദ്രനായി മാറി. ദരിദ്രനായത് എവിടാന്ന് അറിയുന്നതിന് മുമ്പ് ഈ ദാരിദ്ര്യം എന്താന്ന് നമുക്കറിയണം. നമുക്കറിയാം എന്താണ് ദാരിദ്ര്യം. കുടിക്കാനും കഴിക്കാനും ഉടുക്കാനുമില്ലാത്ത അവസ്ഥ, അല്ലേ? ആവർത്തന പുസ്തകം ഇരുപത്തെട്ട് നാൽപ്പത്തി ഒൻപതിൽ വളരെ വ്യക്തമായി പറയുന്നു, കുടിക്കാന് ഉടുക്കാന് ധരിക്കാന് ഇല്ലാത്ത അവസ്ഥ, ഇതാണ് ദാരിദ്ര്യം. യേശു എവിടെയാണ് നമുക്ക് വേണ്ടി ദരിദ്രനായി മാറിയത്? യേശു ജനിച്ചപ്പോഴാണോ? അല്ല. ജനിച്ചപ്പോ ബൈബിൾ പറയുന്നു, രാജാക്കന്മാർക്ക് കൊടുക്കുന്ന പൊന്നും മൂരും കുന്തിരിക്കവും യേശുവിന് കൊടുത്തു. യേശു എവിടെയാ ദരിദ്രനായത്? നിങ്ങൾക്കറിയാം, കാൽവറി ക്രൂശിൽ. കഴിക്കാനില്ലായിരുന്നു, ഉടുക്കാനില്ലായിരുന്നു, തൻ്റെ വസ്ത്രം പറിച്ചുരിഞ്ഞു അവര്. ഭക്ഷണം കഴിക്കാനില്ലായിരുന്നു, ദാഹിച്ചു, അടികൊണ്ടു, മുറിവേറ്റു, കാൽവറി കടന്നു. എന്തിനു വേണ്ടിയാ? ഒരു മതം സ്ഥാപിക്കാനാണോ? അല്ല, എന്നെയും നിങ്ങളെയും സമ്പന്നരാക്കി മാറ്റും. ഇന്ന് പകൽ ഇത് വിശ്വസിക്കാൻ ഒരാൾ തയ്യാറായാൽ അവരുടെ മേൽ വലിയ വിടുതൽ വെളിപ്പെടുക. കരമുയർത്തി പറഞ്ഞാട്ടെ, യേശുവേ, അങ്ങ് എനിക്ക് വേണ്ടി കാൽവറിയിൽ ദരിദ്രനായി തീർന്നത് എല്ലായിടത്തും എല്ലാത്തിലും തൃപ്തി ഉണ്ടാകുവാൻ ഉള്ള സമൃദ്ധി എൻ്റെ മേൽ വെളിപ്പെടുവാൻ കർത്താവ് എനിക്ക് വേണ്ടി ദരിദ്രനായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് ആ കൃപയാൽ എല്ലാ മേഖലയിലും ഇന്നു മുതൽ കവിഞ്ഞൊഴുകുന്ന ഒരനുഗ്രഹത്തെ ഞാൻ സ്വീകരിക്കുകയാണ്. ഇതൊരാൾ വിശ്വസിക്കുമ്പോഴാ അവരുടെ മേൽ അത്ഭുതം നടക്കുന്നത്. യേശു എനിക്ക് വേണ്ടി ദരിദ്രനായിരുന്നത് കൊണ്ട്. അപ്പൊ ചിലർ പറയും, പാസ്റ്ററെ അയ്യോ അത് ആത്മീയ വിഷയത്തിന്റെ കാര്യമാ പറയുന്നത്, പൈസയുടെ കാര്യമല്ല, അങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെ ഈ എട്ടും ഒമ്പതും അധ്യായം മുഴുവനും പറയുന്നത് ധനത്തെ പറ്റിയാണ്, ദ്രവ്യശേഖരത്തെ പറ്റിയാണ്. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് പറഞ്ഞിട്ട് പറയുകയാണ്, നീ സമ്പന്നനായിരിക്കുന്നതാണ് കർത്താവിന് ഇഷ്ടം. ആമേൻ. ഇന്ന് പകലിലും കർത്താവ് അങ്ങനെ ചില കുടുംബങ്ങളുടെ മീതെ അത് ചെയ്യുകയാണ്.